കൊടുക്ക്, ഉണ്ണി കഴിക്കുണ്ണി. വേണ്ടാന്ന് പറയല്ലേ. ഇത് കോടിയാണത്. എന്ത് പോയി? ദേ നിച്ചു ബർത്ത്ഡേ ആയിട്ട് കാലത്ത് തന്നെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. പനിയൊക്കെ ജസ്റ്റ് മാറി വന്നേയുള്ളൂ. ഹായ് പറഞ്ഞ നിച്ചു.
Hi.
Happy birthday. ദേ അപ്പൊ നിച്ചും അച്ഛനും അച്ചാമ്മയും കൂടിയാണ് കേട്ടോ പോണേ. അച്ചാമ്മ അവിടെ ഇപ്പുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടി ദേ അമ്പലത്തിൽ പോവാണ്. ഓക്കെ, ടാറ്റാ.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഈ ഒരു ബർത്ത്ഡേ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒന്നും റെഡിയാക്കാൻ പറ്റിയില്ല. കാരണം ഇവന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല പനിയായിരുന്നു. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമ്മൾ ബർത്ത്ഡേ ഒന്ന് അവന് ഓക്കെ ആയിട്ട് എപ്പോഴാണെങ്കിലും നല്ല രീതിക്ക് നടത്താമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ അവന് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഒരേ വാശി, അവന് ബർത്ത്ഡേ നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തത്. അവൻ്റെ നിർബന്ധത്തിന് തന്നെയാണ് കേട്ടോ അമ്പലത്തിൽ പോയതും എല്ലാം. കാരണം അയാൾക്ക് വയ്യാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ബർത്ത്ഡേ ആയിട്ട് ചേച്ചി ചപ്പാത്തി വാരി കൊടുക്കാണ് കേട്ടോ. അല്ലേ ചേച്ചി? ആ, ഡിസംബർ 1 നിച്ചുന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ നിച്ചു ഈ ബൈക്ക് ഓടിക്കണുണ്ട് ഇപ്പൊ? അയ്യോ, പോയത് പോട്ടെ, പോയത് പോട്ടെ. ഒന്ന് ബൈക്ക് ഓടിച്ച് കാണിച്ചേ. ഇതാരുടെ ഗിഫ്റ്റാണ് നിച്ചു? ആ, അല്ല, ആരാ തന്നത്?
അപ്പ.
ആ, നിച്ചുവിന് അപ്പ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ഒന്ന് ഓടിച്ചേ. ഇനി മുതൽ നിച്ചു ഈ ബൈക്കിനൊക്കെയാണ് പോകുന്നത് കേട്ടോ. അല്ലേ, ക്ലാസ്സിൽ പോകാനുള്ള ബൈക്കാണത്. മുന്നോട്ട് ഓടിച്ചേ. നിറച്ച് വെച്ച് കൊടുക്കില്ലേടാ അവന്റെ വായ ഫുള്ളായിട്ട്. Wow, super super. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ കാണാം അല്ലേ? ഓക്കെ. ഇതേതാണ്? ഇത് നിച്ചുവിന്റെ ബർത്ത്ഡേ ആയിട്ട് നിച്ചു തന്നെ മീഷോന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാം. ഇനിയിപ്പോ കാണുന്നവരൊക്കെ പറയട്ടെ ഇത് എങ്ങനെയുണ്ടെന്ന്. എല്ലാരും ഒന്ന് പറയണേ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന്. പാട്ടേച്ചേ.
പച്ചയൊക്കെ ഉണ്ടായോടാ? ഞാൻ പച്ച. ഞാൻ പിന്നെ ടാഗൊന്നും എടുക്കാതിരുന്നാ മതി.
ഇന്നലെ തുടങ്ങി അവനോട് പറഞ്ഞേ.
ഇട്ടായില്ലെങ്കിൽ നമുക്ക് മാറ്റാം.
ഇഷ്ടായെങ്കിൽ പൊട്ടിച്ചാ മതി കേട്ടാ.
ഇത് പാകാൻ
നിച്ചു, നിച്ചുവിന്റെ കോടിയാണത്. എന്ത് പോയി? ഫോട്ടോ ഞാൻ അയച്ചിട്ടല്ല, ഞാൻ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയൊരു വീഡിയോ അയച്ചിട്ടുണ്ട്.
ഈ ഡ്രസ്സ് ചേച്ചിയൊക്കെ കൊണ്ടുവന്നെങ്കിലേ അവനത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി പോയാണ് കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, അവന് വെള്ളിക്കരയുള്ള മുണ്ടും പിന്നെ ഒരു പച്ച ഷർട്ടും വേണം എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. അപ്പോൾ അത് പറഞ്ഞപ്പോൾ കിട്ടുമോ, അങ്ങനെയാണെങ്കിൽ മാറ്റി വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയാണ് നമ്മൾ പോയത്.
അപ്പന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് അന്വേഷിച്ച് ഞങ്ങൾ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതേ അതിനു വേണ്ടി നമ്മൾ നടക്കാണ് കേട്ടോ.
എന്താണ് അലയുന്നതെന്നൊന്ന് പറയുമോ കണ്ണ?
പച്ച ഷർട്ട്.
പച്ച ഷർട്ടും വെള്ളിക്കര മുണ്ടും എടുത്താണ് ഇന്ന് കേക്ക് കട്ട് ചെയ്യണ്ടതെന്നാണ് തീരുമാനം. എവിടെ? ആ, ദേ ഈ ഒരു പച്ച ഷർട്ട് തന്നെ വേണം എന്നുള്ള കടുത്ത വാശിയിലാണ് എൻ്റെ നിച്ചപ്പൻ. അപ്പൊ ഇത് അന്വേഷിച്ച് നമ്മളിപ്പോ രണ്ടാമത്തെ കടയിൽ വന്നേക്കാണ് കേട്ടോ. നമുക്കിവിടെ നോക്കാം അല്ലേ? കിട്ടിയാ മതിയായിരുന്നു ഈശ്വരാ.
വാ, ഇറങ്ങാം.
ഫിക്സ് ചെയ്തേട്ടാ. താഴത്തേക്ക് കൊണ്ടുവരാ, ചേച്ചി കൊണ്ടുപോയിട്ടുണ്ട്. നിച്ചു, നിച്ചു, ഇതാരാ നിച്ചു? ഏ, ചേച്ചിയാ ഇത്? ഏ, ആരാണ് ഇതമ്മേ? ഇത് അച്ഛൻ, ചേച്ചി, അമ്മാണ്. കൂടെ നിച്ചു. നിച്ചുന് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നേ.
ചെറുതാണല്ലോ എല്ലാം.
അപ്പുറത്തൊരു ചെറുതാണ്.
എല്ലാം ചെറിയ കേക്കാണ്.
ഇതിലേതെങ്കിലും നല്ല വാഞ്ചോ.
അതാണോ വേണ്ടത്?
ഏതാണ് വേണ്ടത് നിച്ചു?
വാഞ്ചോ.
വാഞ്ചോ. ആ.
വാഞ്ചോ ഉണ്ട്, ചോക്ലേറ്റ് മാജിക് ഉണ്ട്, റെഡ് ഉണ്ട്, മാംഗോ ഉണ്ട്, ട്രഫിൾ ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, റെഡ് വെൽവെറ്റ്.
നിച്ചുനേതാ വേണ്ടേടാ? അതാണ് വാഞ്ചോ ആണ് ഇഷ്ടപ്പെട്ടത്. അപ്പം അത് മതി.
എന്നാ പിന്നെ അത് തന്നെ.
എഴുതാനുണ്ട്.
ആ, ഹാപ്പി ബർത്ത്ഡേ നീരോ.
നീരോ എഴുതിയാൽ മതിയോ?
നിച്ചു.
നിച്ചു, ആ, നിച്ചു എന്ന് എഴുതിയാൽ മതി.
നിച്ചു എന്ന് മതിയാ?
നിച്ചു എന്ന് മതി. NICH.
എവിടെ
പേര് മാറ്റി എഴുതേണ്ടി വരുമോ? നിച്ചു, ഇഷ്ടായോ കേക്ക്? ഇഷ്ടായോ? എവിടെ കേക്ക് എവിടെ?
വാഞ്ചോ കഴിക്കണ ഫ്ലേവർ ആണല്ലോ, അതാണ് ഞാൻ വേറെ എന്തെങ്കിലും നോക്കാന്ന് വിചാരിച്ചത്.
നോക്കാന്ന് കരുതിയതല്ലേ?
ആ, അല്ല.
ആ.
അല്ല, ഇതേ ഇടയ്ക്ക് വാങ്ങിക്കുന്ന ഇതാണ്.
എപ്പോഴും വാങ്ങിക്കണത് അതെ. എപ്പോഴല്ല, ആകെ രണ്ട് ബർത്ത്ഡേ രണ്ടുപേരുടെ. കേക്ക് കട്ടിങ് തുടങ്ങാൻ പോണേ. നിച്ചു എഴുതി.
ഒരു ലവും കൂടി എഴുതിയിട്ടുണ്ട്.
ഓഫ്, ഒരു ലവും കൂടി. അയ്യേ, എന്റെ ദൈവമേ, പരാതികൾ ഇങ്ങനെ പറയല്ലേ. ആ, അത് ഓരോ കടയിൽ കയറുമ്പോ അവരങ്ങനെ എഴുതി തന്നെ അല്ലേ, നമ്മളൊന്നും ചെയ്തിട്ടല്ല. അത് മാറ്റി പുറകിന്ന്.
തന്റെ ബർത്ത്ഡേക്ക് എന്തൊക്കെ കാണിച്ച?
ആ, മാറ്റി പുറകിന്ന്.
ഇതൊന്നുമില്ല. അതിനൊന്നുമില്ലല്ലോ.
അതെ, അതിന് പനി.
മറ്റേ
വാഞ്ചോ.
ഞങ്ങള് വാഞ്ചോ മേടിച്ചു.
ആ. അപ്പൊ കേക്ക് കട്ട് ചെയ്യാം. എല്ലാരും വാ.
ഒരു മിനിറ്റ്.
ആ, വരട്ടെ വരട്ടെ.
Ready, ready, ready.
Light വെക്കണോ?
ഏ, വേണ്ട വേണ്ട, നല്ല ലൈറ്റ് ഒക്കെ ഉണ്ട്. ആ, ഫസ്റ്റ് ഉണ്ണി, ഫസ്റ്റ് നിച്ചപ്പം മുറിച്ചോട്ടെ.
ഉണ്ണി നിക്ക്, ഉണ്ണി.
ആ, ഉണ്ണി അടുത്ത് നിക്ക്. ആ, അടുത്തേക്ക്. അവന്റെ അടുത്ത് ആരെങ്കിലും നിൽക്ക്. ഇതിപ്പോ ഫ്രെയിമിൽ ആരുമില്ല.
നിക്ക്, നിക്ക്.
കണ്ണൻ നിൽക്കണ്ണ.
Happy birthday
to Nichu. Happy birthday Nichu.
Happy birthday, happy birthday, happy birthday Nichu.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് കൊടുക്ക്. വലിയ കഷ്ണായി പോയിട്ടാ. കൊടുക്ക് ഉണ്ണി, കഴിക്കുണ്ണി, വേണ്ടാന്നറിയല്ലേ.
അമ്മ കൊടുക്ക്.
കണ്ണാ പിടിച്ചോ. ഇനി എന്റെ ഉണ്ണി മോള് മുറിച്ചേ. ഉണ്ണി മുറിക്കടാ. എന്തിനാടാ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കാനെ മിടുക്കിയായിട്ട്.
ഉണ്ണി, ഉണ്ണി.
ഇനി ഉണ്ണി കേക്ക് മുറിക്കാം.
ഉണ്ണി കൊടുക്ക് കേക്ക്.
മേടിക്കും, എല്ലാവരും മേടിക്കും.
കഴിക്കുണ്ണി, എല്ലാരും മേടിച്ച് അവന്റെ വായിൽ വെച്ച് കൊടുക്ക്.
ആ, വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
വേണ്ട, വെറുതെ എന്തിനാ അതൊക്കെ തിന്നോ. എല്ലാവർക്കും മുറിച്ചു കൊടുക്കും.
ഉണ്ണി മുറിക്കലുണ്ടാ കേക്ക്? ഏ?
ഉണ്ണി, അങ്ങനെ പറയരുത്. അവന് മോന്റെ ബർത്ത്ഡേക്ക് അവനടുത്തൊന്ന് മാറിക്കാൻ പറഞ്ഞപ്പോ അവൻ കൃത്യമായിട്ട് മാറി നിന്നു.
ആ, അവനങ്ങനെ മാറി ഇന്ന്.
പ്ലേറ്റുകൾ എടുക്കുകയാണെങ്കിൽ കൈ തന്നാ മതി.
പ്ലേറ്റ് എടുക്കണ്ട മോനെ, കൈ തന്നാ. കയ്യിൽ മതിയാ?
അല്ലടി, അത് പകുതിയുള്ള പീസ്.
ആ, ഞാൻ എടുക്കാം, ഫുള്ളായിട്ട് എടുക്കാം. അവിടെ കണ്ടു. ഇല്ല ഉണ്ണി, ഒരു
അമ്മ, എന്റെ വായിലാണ് കൂടുതൽ ചൊവ്വ.
തിന്നെങ്കിലല്ലേ.
ചൊവ്വയുള്ള കേക്കാ.
വായിക്കാൻ മതി.
അതല്ലേ അച്ഛമ്മേ? ഈ സംഭവം രസമുള്ള സാധനം.
ഞാൻ കഴിക്കടാ കുഞ്ഞാ. ഞാൻ കഴിക്കടാ.
അഞ്ചാ ഹാപ്പി, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയേ.
ഒരു ഷർട്ടാണല്ലോ. എന്ത് ഷർട്ടായിരിക്കും?
എന്തുട്ടായിരിക്കോ നിച്ചു ഗിഫ്റ്റ്?
എന്തൊരു
സർപ്രൈസ് ആണോ അത്?
സർപ്രൈസാണോ?
എന്റെ മോനെ.
എന്റെ മോനെ.
ഇതിപ്പോ എടുക്കണതിന്റെ വീഡിയോ വന്നിട്ടുണ്ടാവട്ടെ. ചിട്ടതൊക്കെ എടുത്താണ് സർപ്രൈസ് ആണ്.
ഓ.
ശ്ശെ, മോനെ. ഹായ്. സൂപ്പർ കിട്ടി. ഇത് നോക്കട്ടെ. ഹായ്. പച്ച കിട്ടി.
അടിപൊളി അടിപൊളി.
ഇത് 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 കിട്ടി.
വെള്ളിക്കര.
ഇത് ഇത് ഇങ്ങനെ.
സൂപ്പർ.
ഇത് കിട്ടി. ഇത് കിട്ടി. ഇത് ഉടുക്ക. ഇത്.
എങ്ങനെയുണ്ട് ഗിഫ്റ്റ്?
അച്ഛനും എനിക്കും ഇത് കിട്ടി. എനിക്കില്ല ഗിഫ്റ്റ്. ചേച്ചിക്ക് ഗിഫ്റ്റ് മേടിച്ചില്ല.
കുറച്ച് സമയം കഴിയട്ടെ.
ആഹാ. ഞാൻ മിണ്ടൂല. ചേച്ചിക്ക് ഗിഫ്റ്റ് മേടിച്ചില്ലേ? ഏ?
കണ്ണ, എന്താ സ്പെഷ്യൽ?
ബീഫ്.
സ്പെഷ്യൽ അത്ര ആയിട്ടില്ല, പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട്. രസമുണ്ട്, അതുകൊണ്ട് എടുക്കട്ടെ.